നമസ്കാരം. കാമുകിയുമായി യു എസ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഹവായിലെ കടൽ തീര വസതിയിലേക്ക് വാരാന്ത്യ ആഘോഷത്തിനെത്തിയ സീക്രട്ട് സർവീസ് ഏജന്റിനെതിരെ നടപടി. ബറാക് ഒബാമയുടെയും കുടുംബത്തിന്റെയും സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. അധികാര ദുർവിനിയോഗത്തിനും ദേശസുരക്ഷ ലംഘിച്ചതിനുമാണ് സീക്രട്ട് സർവീസ് ഏജന്റിനെ പുറത്താക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കാമുകിയുമായി കടൽ തീരത്തിന് അഭിമുഖമായുള്ള ഹവായിലെ വസതിയിലെത്തി അനധികൃതമായി വാരാന്ത്യം ആഘോഷിച്ചത്. ബറാക് ഒബാമയും കുടുംബം ഇവിടെ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു ഈ അതിക്രമിച്ച് കടക്കൽ. പിന്നീട് സീക്രട്ട് ഏജന്റുമായി പിരിഞ്ഞ കാമുകിയുടെ ഓർമ്മക്കുറിപ്പ് പുറത്തു വന്നതോടെയാണ് ഈ സംഭവം പുറത്തു വരുന്നത്. Undercover Heartbreak: A Memoir of Trust and Trauma എന്ന പേരിൽ പുറത്തിറങ്ങിയ ഓർമ്മക്കുറിപ്പ് സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് കൊറിയ ദുനിയയിൽ ഓർമ്മക്കുറിപ്പ് പുറത്തുവിട്ടത്. ദേൽ എന്ന വിളിപ്പേരിലാണ് സീക്രട്ട് ഏജന്റിനെ യുവതി കുറിപ്പിൽ അഭിസംബോധന ചെയ്യുന്നത്. മിഷേൽ ഒബാമയുടെ ശുചിമുറിയിലടക്കം വെച്ച് സീക്രട്ട് ഏജന്റുമായി ശാരീരിക ബന്ധം പുലർത്തിയെന്നും ഓർമ്മക്കുറിപ്പ് വിശദമാക്കിയിരുന്നു. ആരും അറിയില്ലെന്നും അറിഞ്ഞാൽ തന്നെ തനിക്കായിരിക്കും നടപടി നേരിടേണ്ടി വരിക എന്നും ബോധ്യത്തിലായിരുന്നു സീക്രട്ട് ഏജന്റിന്റെ ആഘോഷമെന്നും പുസ്തക രൂപത്തിലാക്കിയ യുവതിയുടെ ഓർമ്മക്കുറിപ്പ് വിശദമാക്കുന്നു. സീക്രട്ട് ഏജന്റിനെ സർവീസിൽ നിന്ന് പുറത്താക്കിയതായാണ് U S Secret Service Chief of Communications Anthony Guglielmi വാർത്താ മാധ്യമങ്ങളോട് വിശദമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആറിനാണ് സുരക്ഷാ വീഴ്ചയുണ്ടായതെന്നും ആന്തണി ഗൂഗ്ലിയൽമി വിശദമാക്കി. വിവാദമായ നടപടിയിൽ ഏർപ്പെട്ട് സീക്രട്ട് ഏജന്റിന് ഇവിടേക്ക് കയറാനുള്ള അനുമതികൾ ഇല്ലെന്നിരിക്കെയായിരുന്നു കാമുകിക്കൊപ്പമുള്ള സാഹസിക ഡേറ്റിംഗ്. വിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ വിവാദ സീക്രട്ട് ഏജന്റിനെ സസ്പെൻഡ് ചെയ്തതായും അന്വേഷണം പൂർത്തിയായ മുറയ്ക്ക് സർവീസിൽ നിന്ന് പുറത്താക്കിയെന്ന് സുരക്ഷാ വൃത്തങ്ങൾ വിശദമാക്കുന്നു. പ്രോട്ടോകോൾ ലംഘനമാണ് നടന്നതെന്നാണ് ആന്റണി ഗൂഗ്ലിയൽമി വിശദമാക്കുന്നത്. വിശ്വാസം സംരക്ഷിക്കുക എന്ന ദൗത്യമാണ് ലംഘിക്കപ്പെട്ടതെന്നും ആന്റണി ഗൂഗ്ലിയൽമി വിശദമാക്കി. മസാച്യുസെറ്റ്സിലെ മാർത്ത വൈൻ യാർഡിൽ വെച്ചാണ് സീക്രട്ട് ഏജന്റുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചങ്ങാത്തത്തിലായതെന്നാണ് യുവതി ഓർമ്മക്കുറിപ്പിൽ വിശദമാക്കുന്നത്. ഒബാമയുടെ സുരക്ഷാ ചുമതലയിലുള്ള സമയത്തായിരുന്നു ഇരുവരും തമ്മിൽ അടുത്തതെന്ന് യുവതി വിശദമാക്കുന്നു. ഒരു ദശാബ്ദമായി വിവാഹമോചിതനാണെന്ന് വിശദമാക്കിയതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ ചങ്ങാത്തം പ്രണയത്തിലേക്ക് എത്തിയത്. എന്നാൽ പിന്നീടാണ് secret agent വിവാഹിതനാണെന്നും തന്നോട് പറഞ്ഞത് നുണയാണെന്നും വ്യക്തമാക്കുന്നതെന്നുമാണ് ബുക്കിൽ വിശദമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.